ഉത്തമ, ഉത്തമ, പശുമ്പേ, മ്യാവ് മ്യാവ് മ്യാവ്. ഏ പശു ഒന്നുമില്ലേ? ആ കാലിത്തൊഴുത്താണോ? ഇത് പിന്നെ എവിടെ പോയി? ഉത്തമോ, ഉത്ത ഉത്തമ, ഉത്തമ, ഉത്തമ,
ആരാ അവിടെ?
ഏ ഇത് എവിടുന്ന ഈ അശരീരി?
ആരാന്ന്?
ഇതൊരു പക്ഷേ ഉത്തമൻ പറഞ്ഞ മൃഗങ്ങളുടെ ആത്മാക്കളെ ആരെങ്കിലും ആയിരിക്കുമോ?
ലളിതേച്ചി, പൈങ്കിളി, അവിടെ ആരുമില്ലേ?
പറയൂ, നിങ്ങൾ ഏത് മൃഗത്തിന്റെ ആത്മാവാണ്? പശു, പട്ടി, പോത്ത്, പന്നി, നീർനായ, ഹിപ്പോപ്പൊട്ടാമസ്.
ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഞാൻ ആത്മാവൊന്നുമല്ല, ഇപ്പുറത്തെ വീട്ടിലെ സിന്ധുവാ.
ഏ ഹലോ സിന്ധു, അപ്പുറത്തെ വീട്ടിലെ സിന്ധു. <laughs> ഹലോ, ഞാൻ മൃഗപാലൻ, ഡോക്ടർ മൃഗപാലൻ.
ആരാണ്? ആ മൃഗപാലൻ ഡോക്ടറാ.
ആ അതെ.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ
ആ അല്ല, ഈ ഉത്തമനോടെ പോയി?
ഉത്തമ അവിടെ കാണുമല്ലോ, അവിടെ ഇല്ലേ?
ഇല്ല, കാണുന്നില്ല.
ഉത്തമ, ഉത്തമ,
ഉത്തമ, ഉത്തമ,
ഉത്തമ.
ഞാൻ ഞാൻ- ഞാൻ സാറിനെ നോക്കി ഫ്രണ്ടിൽ പോയി.
ഞാൻ ഉത്തമനെ നോക്കി ബാക്ക് വന്നു. നമ്മളൊരു വീട്ടിലേക്ക് വന്നാൽ ആദ്യം പോകുക തൊഴുത്തിലേക്കാണല്ലോ. ഓക്കെ.
വരണം സാർ, നോക്കി കയറാം.
ആ
അല്ല വേണ്ട സാർ, നമുക്ക് ഫ്രണ്ടിൽ കൂടെ തന്നെ കയറാം. ആദ്യമായിട്ട് വീട്ടിൽ വരുമ്പോ അടുക്കള വശം വഴി കയറണ്ട.
അല്ല ഉത്തമ, ഹൃദയത്തിലേക്കുള്ള വഴി അടുക്കളയിൽ കൂടെയാണെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ അങ്ങനെയാണ്. വാ. ഇല്ല.
കയ്യിൽ തക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ അയ്യോ, ഭയങ്കര മണപ്പീര്. ഇപ്പം ഇപ്പം മണപ്പീര്, അന്ന് മണപ്പിക്കണ്ട. നീ ഒരു കാര്യം ആലോചിക്കണം റോസി. ആ ക്രൈം സീനിൽ നിന്ന് ആ കുളം വരെ ഓടി, എന്നിട്ട് പിന്നെ ആളെ അറിഞ്ഞൂടാ. പോലീസുകാർ മൊത്തം ഒന്നര കിലോമീറ്ററാണ് എൻ്റെ കൂടെ ഓടിയത്. ആ സിനിമയിൽ ഓടും, അതുപോലെ എപ്പോഴും ഓടാൻ പറ്റുമോ? ആ പിന്നെ ആളെ കാണിച്ചു തരുന്നത് അത് വൃത്തി, അത് വൃത്തികേട്. ഇല്ലില്ല, അത് വൃത്തികേടായി പോയി. ആളെ കാണിച്ചു തരണമായിരുന്നു, എന്നിട്ട് ആളെ കണ്ടില്ലല്ലോ.
ശരിയാക്കി.
അതിൻ്റെ പേര് മോശമായിപ്പോയി. മൃഗപാല ഡോക്ടറല്ലേ?
അതെ അതെ.
ഇരിക്കണം ഡോക്ടർ. അയ്യോ, ഒരു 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 മിനിറ്റ്. അല്ല, ഒന്നുമില്ല.
അല്ല, ഞങ്ങളിങ്ങോട്ട് വരുമ്പോ ശിവൻ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നത്?
അത് റോസി, സ്നിഫർ ഡോഗായിരുന്നു, മരിച്ചുപോയി.
ആഹാ, എന്താ സംസാരിച്ചിരുന്നത്?
അല്ല, അത് ഒരു കേസിൻ്റെ തുമ്പേ, ഒരു കൊലക്കേസിൻ്റെ തുമ്പ് അന്ന് പറഞ്ഞു തന്നില്ല, അത് പറയാൻ വേണ്ടി ഇപ്പോൾ വന്നേന്ന്.
അപ്പൊ തെളിയിക്കാത്ത ഒരുപാട് കേസുകൾ ഇനി ശിവൻ വിചാരിച്ചാൽ തെളിയിക്കാൻ പറ്റും.
കേസൊന്നും തെളിയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഡോക്ടർ, എനിക്ക് എങ്ങനെയും ഇതിൽ നിന്നൊന്നും ഒരു സമാധാനമാണ് വേണ്ടത്.
ഞാൻ ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ പറഞ്ഞുതരാം. പക്ഷേ ശിവൻ എന്നോട് പരിപൂർണമായി സഹകരിക്കണം. പറ്റുമോ?
പറ്റും ഡോക്ടർ, പറ്റും.
Come on, catch it. Come on.
ഞാൻ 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 പറഞ്ഞു.
ആ ഏയ്, ശിവനോട് ഞാൻ സംസാരിച്ചു. ചെറിയ പ്രശ്നമുള്ളൂ, നമുക്കത് സംസാരിച്ച് തന്നെ പരിഹരിക്കാം. ഓക്കെ?
അല്ല, സാറ് ഭയങ്കര മൃഗസ്നേഹിയാന്നാ ചേട്ടൻ പറയാറ്.
അതെ അതെ.
ആ, എന്നിട്ട് ഇതൊക്കെ കഴിക്കാമോ?
അവരൊക്കെ തിന്നുകൊണ്ടും നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കാം അല്ലേ?
ഈ പോക്ക് പോയാലേ മൃഗങ്ങളുടെ ആത്മാവ് വരെ പേടിച്ചു കൂടും.
എടാ മിണ്ടായില്ലടാ, സാറിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പുള്ളി ഇറങ്ങി പോകും കേട്ടാ.
പീസൊക്കെ എടുത്ത് കഴിക്കണം സാർ.
ആ ഇരിക്കുന്നില്ലേ?
ഇല്ല, സാറ് കഴിച്ചിട്ട്.
ചേട്ടാ ചേട്ടാ, കുഴപ്പമായി.
എന്ത്?
ശിവേട്ടൻ ഇപ്പൊ ആനനോട് സംസാരിച്ചോണ്ടിരിക്കുന്നു.
<laughs> എനിക്ക് അപ്പോഴേ തോന്നി എന്തോ വലുത് വരാനുണ്ടെന്ന്.
ചുമ്മാ ഇരുന്നോണോ കേട്ടോ ചെറുക്കാ. പറ, എന്തെങ്കിലും ചെയ്യാം.
അല്ല, ഇപ്പൊ അങ്ങോട്ട് വേണ്ട, ആരെയുമായുള്ള സംസാരം കഴിയട്ടെ, എന്നിട്ട് പോയാ മതി.
ആനയായിട്ടുള്ള സംസാരം കഴിയട്ടെന്നോ?
കഴിയട്ടെ, എന്നിട്ട് പറയാന്ന്.
എന്റെ പൊന്ന് സാറേ, ഇപ്പൊ ആന കുറച്ചും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ കാണ്ടാമൃഗവും പോത്തും ഒക്കെ വരും. ഒന്ന് പറയട്ടോ, എനിക്കൊരു കുഴപ്പമില്ല, എന്റെ ഭർത്താവിന്റെ കാര്യല്ലേ. സാർ പ്ലീസ്, നമുക്ക് പിന്നെ കഴിക്കാം. വെള്ളം കുടിച്ചിട്ട് ഒന്ന് വരുവോ?
ആണോ?
ആ പ്ലീസ്. ആ
പീസ് തൊണ്ടായിരിക്കില്ല സാറേ.
എന്താണ്ടിരിക്കണം.
ഞാൻ ചോദിക്കുന്നത് നിനക്ക് ഒരിടത്തും പിടുത്തം കിട്ടിയില്ലേ? ഏ അത് അല്ല, ഞാൻ കേട്ടുള്ളത് നിങ്ങൾ ജന്മനാ നീന്തുമെന്നാണല്ലോ, ഡാമിലൊക്കെ കിടന്ന് നീന്തണാണല്ലോ, വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടല്ലോ.
വാ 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 വാ, ഓടി വാ.
ആ ഇങ്ങോട്ട് പിടുത്തം കിട്ടാത്തോണ്ട് പോയി.
തോ നോക്ക് ഡോക്ടർ, എന്തെങ്കിലും ഒന്ന് ചെയ്യ് ഡോക്ടറെ.
ഒന്ന് നോക്ക് ഡോക്ടറെ ചുമ്മാ.
നീ ചുമ്മാ ഇരടാ.
ശിവൻ, നിങ്ങളിപ്പോ ആനോടാണോ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
ഏ ഏ ആ ആനയടുത്താണ് ഡോക്ടർ സംസാരിക്കണത്. അത് ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലെ പുള്ളി ചരിഞ്ഞ്. അപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊമ്പാരോ എടുത്തോണ്ട് പോയെന്ന്, മുറിച്ചെടുത്തോണ്ട് പോയി. അപ്പം അതൊന്ന് കണ്ടുപിടിച്ച് കൊടുക്കാൻ പറ്റുമെന്ന് എൻ്റെ അടുത്ത് പരാതി പറയാണ്.
കൊമ്പോ?
ഓ
ഇപ്പൊ ഉണ്ടോ നോക്ക്, കൊമ്പ് ഇപ്പൊ ഉണ്ടോ നോക്ക്.
എടാ, ഇപ്പൊ ഇല്ലാത്തോണ്ടല്ലേ അപ്പൊ പരാതി പറയണം. പോടാ അവിടുന്ന്.
ആ ആ ഹലോ ഹലോ, ആ ആനക്കേ എന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോന്ന് ചോദിക്കൂ.
ആ ചോദിക്കാം അല്ലേ, പുള്ളിയെടുത്ത് സംസാരിക്കുമോ?
ആ
ഡോ ഡോക്ടറാണ് വെറ്റിനറി. ഏ അത് ഞാൻ പറയണം. അല്ല, ഡോക്ടറോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഡോക്ടറിന് എന്തോ ഒരു കള്ള ലക്ഷണം പുള്ളി ഫീൽ ചെയ്യണം.
ഡോക്ടർ വലിയ മൃഗ മൃഗ ഡോക്ടറായിട്ടേ ഡോക്ടറിന് മൃഗങ്ങൾക്ക് പോലും ഇഷ്ടമല്ലല്ലോ ഡോക്ടറെ.
ചുമ്മാ ഇരടാ.
ഉത്തമ
കണ്ടു പോയി. നിനക്ക് എന്താടാ?
എനിക്ക് പറഞ്ഞിട്ടാണോ?
ചേട്ടാ ഒന്ന് പോയി വിളിച്ചോണ്ട് പോവാ ചേട്ടാ.
അത് എടി ഒന്ന് വിളിച്ചോണ്ട് പോടി, എല്ലാരും പോവാൻ പറയണവേ.
നിങ്ങൾ ആദ്യം ഇങ്ങോട്ട് ഇറങ്ങും മനുഷ്യ.
ചുമ്മാ ചുമ്മാ എന്നെ, അതെന്റെ ഭാര്യ.
അതെ.
എടാ ഒന്ന് എടാ ഒന്നില്ലേ നിനക്ക് പൊക്കമില്ലേ, നീ തൂക്കിയെടുത്ത് താഴോട്ട് ഇറങ്ങടാ.
ഇതൊക്കെ കാണുമ്പോ എനിക്ക് ചിരി.
എടാ ഒന്ന് പോടേ ഒന്ന്.
എന്റെ ദൈവമേ.
നിങ്ങളിപ്പോ താഴോട്ട് ഇറങ്ങുന്നുണ്ടോ? ഞാൻ മേളോട്ട് കയറി വരണോ?
നീ പോ, ചവിട്ടി തേച്ചോളാ, നീ പോ.
ഡോക്ടറും പോയി.